ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് പറയുന്നത് ഞങ്ങളൊരു ഈവനിങ് വ്ളോഗ് കേട്ടോ. ഞാൻ ഒരു 3-4 ദിവസം മുന്നേ ഞങ്ങൾ തമിഴ്നാട്ടിലുള്ളപ്പോൾ അവിടുത്തെ ഈവനിങ് വ്ളോഗ് ഇട്ടിരുന്നു. ഇന്നിപ്പോൾ ഇവിടുത്തെ ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും ഈവനിങ് വ്ളോഗ് കണ്ടിട്ട് കമൻസും രേഖപ്പെടുത്തണേ. വ്ളോഗത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് തിരുമ്പിയത് മടക്കി വെക്കുകയാണ്. അപ്പോൾ തിരുമ്പിയത് മടക്കി വെക്കാം നമുക്ക്. പിന്നെ ഞങ്ങളെ റൂം ഇതാ കണ്ടോളൂ, ശ്രീകുട്ടി ഇതവിടെ ഉണ്ട്. ഞങ്ങളൊരു ചെറിയ റൂമാണ്. അപ്പം തിരുമ്പത് മടക്കി. ഞങ്ങൾ നാലാളത് നാല് സ്ഥലത്താണ് ഡ്രസ്സ്. അപ്പോൾ പുതിയത് പഴയത്, ശ്രീകുട്ടിന്റെ പുതിയതും പഴയതും. ഈ കൊട്ടയ്ക്ക് കാണിച്ച ശ്രീകുട്ടി ഈ രണ്ട് കൊട്ടയില്ലേ, ഇത് ശ്രീകുട്ടിന്റെ പഴയ ഡ്രസ്സ്, ഇത് കണ്ണന്റെ പഴയ ഡ്രസ്സ്. പിന്നെ പുതിയ ഡ്രസ്സ് ഒക്കെ അൽമാറില. ഈ ഭാഗത്ത് എന്റെ പുതിയ ഡ്രസ്സ്, പിന്നെ താഴത്ത് ശ്രീകുട്ടിന്റെ കുറച്ച് പുതിയ ഡ്രസ്സുണ്ട്. പിന്നെ ഈ ഭാഗത്തിന്റെ സാരി, മുകളിലേക്ക് സാരി, പിന്നെ ഇവിടെ ഒരു ലോക്കർ വരുന്നുണ്ട്. പിന്നെ ഇവിടെ സുധേട്ടന്റെ പുതിയ ഡ്രസ്സ്, അതിന്റെ കൂടെ കണ്ണന്റെ ഉണ്ട്. പിന്നെ താഴത്ത് അമ്മാതിരി ശ്രീകുട്ടിന്റെ കുറച്ച് പുതിയ ഡ്രസ്സുണ്ട്. പിന്നെ താഴത്ത് പിന്നെ ഞങ്ങൾ മേക്കപ്പ് സാധനങ്ങളാണ്, എന്തൊക്കെയാ വളയായിട്ടും കമ്മലായിട്ടും അങ്ങനത്തെ ഓരോന്ന് വെക്കണൊരിത്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഇന്റെയും സുധേട്ടന്റെയും പഴയ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ തരം തിരിച്ചിട്ടാട്ടോ ഡ്രസ്സുകൾ വയ്ക്കുന്ന. ബാഗ് എടുക്കാലോ വിചാരിച്ചിട്ട് തരം തിരിച്ചിട്ടാണ് വെക്കണേ. പിന്നെ ശ്രീകുട്ടിയാണ് നമുക്ക് ക്യാമറ പിടിച്ചു തരുന്നത് കേട്ടോ. ശ്രീകുട്ടി ചിരിക്കുന്നുണ്ട്, കാണില്ല ഇന്നെ നല്ല പോലെ ആ കാണുന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പം ഓരോന്നായിട്ട് തരം തിരിക്കും. ഇത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ അടിച്ചു വാരാണ്ട്, ഇവിടൊക്കെ അതൊക്കെ അടിച്ചു വാരി തുടയ്ക്കാണ്ട്. ഞാൻ വൈകുന്നേരമൊക്കെ തുടയ്ക്കല്, എന്ന് വെച്ചാൽ രാവിലെ കുളിച്ച് കയറും, എന്നിട്ട് പിന്നെ വൈകുന്നേരം തുടയ്ക്കും, അടിച്ചു വാരി തുടയ്ക്കും. പിന്നെ പാത്രം കഴുകാൻ അങ്ങനത്തെ പണികൾ, ഇനി പണികൾ കിടക്കുക കേട്ടോ. ഞങ്ങൾ ഈവനിങ് ബ്ലോഗത്തെ പണി ഞാനൊരു 4-4:30 ആകുമ്പോൾ തുടങ്ങും. പിന്നെ ഇതെന്തായാലും ഞാൻ മാറ്റി, അല്ല ഇതെന്തായാലും ഞാൻ എന്തായാലും മടക്കി വെച്ചിട്ട് ഇനി ബാക്കി ഭാഗം കാണാം. കട്ടാക്ക്. അപ്പം അതാ തിരുമ്പിയതൊക്കെ മടക്കി വെച്ചു. ഇനിയുള്ള പണി അടിച്ചു വാരലാണ്. അപ്പം ഞാൻ ആദ്യം റൂമൊക്കെ അടിച്ചു വാരിട്ട് ഹാളിലേക്ക് ആക്കി. ഇനി പിന്നെ സിറ്റ് ഔട്ടിട്ട് അടിച്ചു വാരിട്ട് ഹാളിലേക്ക് ആക്കണം. അങ്ങനെ ഹാളിലേക്ക് ആക്കി കഴിഞ്ഞാൽ അവിടെ ഒക്കെ അടിച്ചു വാരിയിട്ട് പിന്നെ തുടയ്ക്കൽ നടക്കുള്ളൂ. അപ്പം തന്നെ 4-4:30 ആയിട്ടോ സമയം, 4-4:30 ആയി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി തുടയ്ക്കൽ നടക്കുള്ളൂ. അപ്പം ബാക്കി കാണാം. ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണിക്ക് ശേഷം സുധേട്ടന് ഇവിടെ ഞങ്ങളുടെ വീടിന്റെ മൂലോടൊക്കെ വെക്കാണ്ട്, മൂലോടും പിന്നെ ബാക്കിയോടൊക്കെ വെക്കാണ്ട്. എന്നാലേ ഉള്ളി തേക്കാൻ പറ്റുള്ളൂ. ഇത് ആ മൂലോട് വെക്കാനായിട്ട് മഴയത്തെ വെള്ളം ഫുള്ളും ഉള്ളിലേക്ക് ഇറങ്ങുക, അപ്പോൾ താഴത്തേക്കും ഒക്കെ വരികയാണ്. അപ്പം അത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു വന്നതാണ് സുധേട്ടനും പിന്നെ കൂടെ രണ്ട് പയ്യന്മാരും വന്നതാണ്. പയ്യന്മാരെ അറിയില്ല, അപ്പും സദ്യയും. അപ്പോൾ ഞാൻ അവരും കൂടി കാണിച്ചത്. അതാ കണ്ടോ, അവിടെ മൂലോട് വെക്കണ പണിയിലാട്ടോ. ഒരു ബാക്കി എല്ലാവരും അതിന്റെ ഉള്ളിലുണ്ടാവും. ശ്രീകുട്ടി അതെന്തോ പറഞ്ഞു വരുന്നത്. എന്താണേ വെള്ളം? ആ ശ്രീകുട്ടി വെള്ളം എടുക്കാൻ വരികയാണ്. നല്ല ഫോണ് കിട്ടിയ സന്തോഷത്തിലാട്ടാ ആള്.
ഇതാ ഒരാളെ പണിയിലാണ്. അപ്പം ഞാൻ വെള്ളം കൊടുക്കട്ടെ, കുടിക്കാനുള്ള വെള്ളം ഇട്ട് പോവാട്ടോ. വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് മഴ പെയ്തിട്ടും ചൂട് പോണില്ല. മഴ പെയ്യണല്ലുള്ളൂ, തുടങ്ങിയിട്ടല്ലുള്ളൂ. അപ്പം പോട്ടെ. വെള്ളം വന്നിട്ട് ഇവിടേക്ക് ആകെ വെള്ളം വന്നിട്ട് ഇവിടൊക്കെ ഈർപ്പം പൊന്തിയ പോലെ മുകളിൽ നിന്ന് ഇങ്ങനെ വരികയാണ് വെള്ളം. കാണിച്ചു തരാം. സുധേട്ടനാണ് മുകളിൽ വയ്ക്കുന്നത്. ആ ഗ്യാപ്പ് കൂടെ ഇട്ട് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങണേ. അപ്പം ഇവിടേക്കും ഇവിടേക്കൊക്കെ പോയിട്ട് ഇതൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പെരപ്പറ്റ അവിടെ തേപ്പ് കഴിഞ്ഞാണ്. ചേട്ടനതാ മുകളിൽ. ചേരലും തുടയൊക്കെ കഴിഞ്ഞ് ഞാൻ മോൻ കഴിയപ്പോഴേ കൺമഷി ആകെ പരന്നു. പിന്നെ വേഗം ഇറങ്ങി ചോറിന് വെള്ളം വെച്ചിട്ട്. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ സുധേട്ടൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കല്യാണത്തിനും പോയി. സുധേട്ടൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ചോറ് പാർസൽ വാങ്ങി ചെയ്തു. അതുകൊണ്ട് ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ വൈകുന്നേരം ചോറ് വെക്കണം. ഇനി പിന്നെ സുധേട്ടനും അപ്പൂനും സതിക്കും ഒക്കെ ചായ ഒക്കെ കൊണ്ടു കൊടുത്തിട്ട് വരാം. അപ്പം ചായക്ക് കടി പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, മിച്ചർ മാത്രമേ ഉള്ളൂ. അപ്പം അത് കാണിച്ചു. ഈ ഒരു മിച്ചറാട്ടോ, ഈ പൊരിയും പിന്നെ കടലൊക്കെ ഉള്ള മിച്ചറിന് എന്താ പേരെന്നറിയില്ല. അന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മേൻ്റെ അനിയത്തിൻ്റെ മോന് ഞങ്ങൾക്ക് കുറേ പലഹാരങ്ങൾ വാങ്ങി തന്നിരുന്നു. ഇങ്ങനത്തെ മിച്ചർ, പിന്നെ കുറേ സാധനങ്ങൾ, അവിടുത്തെ എന്തൊക്കെയോ പേര് അറിയും, ഒക്കെ വാങ്ങി തന്നു. അപ്പോൾ അതിലത്തെ ഐറ്റങ്ങളാട്ടോ എനിക്കും തന്നിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കൊണ്ടുവന്നത് കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ ചായ ഇതാ, ലൈറ്റ് കുറവായോണ്ട് ചായ ഇതാ. ഇതാ 3 പേരുണ്ട്, അവർക്ക് 3 പേർക്കുള്ളത്. അപ്പം ഞാനും ശ്രീക്കുട്ടിയൊന്ന് ഇത് കൊണ്ടുകൊടുത്തിട്ട് വരാം. മൂലോട് വെച്ച് വെച്ച് വന്ന് ആദ്യം ആ പാത്തി വെച്ചിട്ട് മൂലോട് വെക്കട്ടോ. ഇതാ സതിയുണ്ട് ഇവിടെ, അപ്പുണ്ട്. അപ്പം ഒന്ന് നോക്കടാ സതിയെ, സതിയെ ഒന്ന് നോക്കിയാ. മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും വിചാരിച്ചിരിക്കണം. നല്ല മഴക്കാറുണ്ട്. ഏട്ടനാട്ടോ, ഒരു ഹായ് സുധേട്ടൻ്റെ ഏട്ടനാട്ടോ. പിന്നെ കാരണവർ നല്ലപോലെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ലപോലെ ഇരുന്ന് വീടെടുക്കാൻ തുടങ്ങിയപ്പോൾ ഒരു ചായ കുടിക്കാണ്.
എന്റെ പപ്പ മാത്രം ചായ കുടിക്കും.
അതെ ചായ. അതെ
കള്ളാണ് കുടിക്കണേ.
ടച്ചീസിന് എന്താ ഉള്ളത്? ഇച്ചറ് ആയിട്ടുണ്ടോ ചോറ്? ഞങ്ങൾ ഈ കൊട്ടക്കല്ലില്ലേ അതിൽ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നേരം ആയതുകൊണ്ട് മാത്രം ഇങ്ങനത്തെ ഇത് ഓട്ടോട്ടുള്ള ഒരു പാത്രം കേട്ടോ, അതിലേക്കാണ് ഊറ്റിയിടുന്നത്. അല്ലാതെ വാർത്ത് വെക്കല്ല കേട്ടോ, അങ്ങനെ ഊറ്റിയിടുക ചെയ്യൽ. മുരിങ്ങക്കായ തോരൻ ഉണ്ടാക്കും കേട്ടോ, അന്നാളത്തെ പോലെ മുരിങ്ങക്കായ തേങ്ങ ഒക്കെ ചായച്ചിട്ട്. അപ്പം അതുകൂടി ഇനി ഉണ്ടാക്കി വെക്കട്ടെ. പിന്നെ ഉണക്കലുണ്ട്, ഉണക്കലും വറുത്ത് വെക്കണം. അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ രാത്രിത്തെ ലഞ്ച് എന്ന് പറയണത്. ചോറും ഈ മുരിങ്ങക്കായന്റെ തോരനും ഉണക്കലും. പിന്നെ കറിയുണ്ട്. കറി ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ചോറ് പാഴ്സൽ വാങ്ങിയിരുന്നു എന്ന്. അമ്മ കല്യാണത്തിന് വന്നിട്ടില്ലല്ലോ. അപ്പം ആ പാഴ്സലത്തെ കറിയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കറി ഉണ്ടാക്കാത്തത്, ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി വെക്കട്ടെ. അപ്പം ലഞ്ചിൻ്റെ കാര്യം റെഡി ആയി കഴിഞ്ഞു. ഞാൻ ഉണക്കലും പിന്നെ ഇതില്ലേ മുരിങ്ങക്ക മെഴുക്ക് പുരട്ടി, മുരിങ്ങക്ക തോരൻ, മെഴുക്ക് പുരട്ടില്ല തോരന്, അതൊക്കെ ഉണ്ടാക്കി. പിന്നെ മേലൊക്കെ കഴുകി. പിന്നെ ശ്രീകുട്ടിയും സുധിയേട്ടനും മേലൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ മേലകലൊക്കെ കഴിഞ്ഞു. ഇനി സമയം ഇപ്പോൾ എത്ര 7 മണിയൊക്കെ ആവാനായി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേഗം ചോറിന് കിടക്കണം. മഴ ഇനിയും വരുന്നുണ്ട്. ഒരു മഴ പെയ്ത് തോർന്ന് ഇനി മഴ വരുന്നുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രി മീൻസ് ശനിയാഴ്ച രാത്രി നല്ല മഴയായിരുന്നു. അത് ഞായറാഴ്ചത്തെ ഈവനിങ് അല്ല, ഞായറാഴ്ച അല്ല, ശനിയാഴ്ച അല്ല, ഞായറാഴ്ച രാത്രി. ഇത് തിങ്കളാഴ്ചത്തെ ഈവനിങ് ആയിട്ട് എടുക്കണത്. അപ്പോൾ ഞായറാഴ്ച രാത്രി നല്ല ഇടിയും മിന്നലും മഴയൊക്കെ. ഇത് രാത്രി പൊലച്ചൊക്കെ ആകാൻ നേരത്തെ 2 മണി ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും. പിന്നെ ഇന്നുണ്ട് മഴ. ഒരു മഴ കഴിഞ്ഞു, ഇനി അടുത്ത മഴയ്ക്ക് വരുന്നുണ്ട്. സുധിയേട്ടൻ ഇതാ മേലൊക്കെ കേക്ക് വന്നിട്ടോ. പിന്നെ സുധിയേട്ടൻ്റെ പണി പാതിയിൽ നിന്നുപോയി. നിന്നുപോയി പറഞ്ഞാൽ മഴ പെയ്തു. ഞാൻ പറഞ്ഞില്ല മഴ പെയ്തു എന്ന്, അപ്പം നിന്നുപോയി. ഇനി ശ്രീകുട്ടി മേക്കപ്പ് ഇടണ തിരക്ക്. മേക്കപ്പ് തുടങ്ങാം, വൈകുന്നേരത്തെ അവളെ മേക്കപ്പ് തുടങ്ങാം കേട്ടോ. പിന്നെ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കുറുമ്പ് പിടിച്ചിരിക്കുകയാണ്. കണ്ണെന്തിനോ ഒന്ന് കുറുമ്പ് പിടിച്ചിരിക്കുകയാണ്. കണ്ണാ കണ്ണാ ഇങ്ങോട്ടോക്കെ ഡാ. കണ്ണതാ TV ആണ് കേട്ടോ. കുട്ടിക്കില്ലേ സുധേട്ടൻ ചീത്തിട്ട് നിക്കട്ടോ. ആ ലിപ്സ്റ്റിക്ക് കവിളത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനത്തെ എന്താ ഐബ്രോ എഴുതാണ്. വേണ്ട വേണ്ട, പാപ്പനെ മുഖത്തൊന്നും എഴുതാണ്, എന്റെ മുഖത്ത് എഴുതിയാൽ മതി. കണ്ടോ ഒരു പുരിക എഴുതിട്ട് പോണ്. ചോറൊക്കെ കഴിച്ചു. സുധേട്ട അവിടെ എന്തോ കണക്ക് കൂട്ടുകയാണ്. ചോറൊക്കെ കഴിച്ചു, ഇനി അങ്ങനെ കിടക്കാൻ പോവാണ് അല്ലേ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈവനിങ് വീഡിയോ ഇത്രേ ഉള്ളൂ. ചോറ് കഴിച്ച് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ അടുത്ത് നിന്ന് ഫോണ് ചോന് ചിലപ്പോൾ ചോറുന്നാ വേണമെങ്കിൽ ചിലപ്പോൾ പൂപ്പി കാണണം. അപ്പം അതുകൊണ്ട് അപ്പം എല്ലാവർക്കും ബൈ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.